എപ്പോൾ കണ്ടാലും അത്ഭുതം തോന്നുന്ന ഒരു വീഡിയോ ആണിത്. ഒരു തൂവലും ഭാരമുള്ള ബൗളിംഗ് ബോളും ഒരുമിച്ച് കുറച്ച് ഉയരത്തിൽ നിന്ന് താഴത്തേക്ക് ഇടുന്നൊരു വീഡിയോ. ഇത് 10 വർഷങ്ങൾക്ക് മുന്നേ നാസയിൽ വെച്ച് BBCക്ക് വേണ്ടി റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഒരു പരീക്ഷണമാണ്. നല്ല ഭാരമുള്ള ഒരു ബൗളിംഗ് ബോളും കുറച്ച് തൂവലും കുറച്ച് ഉയരത്തിൽ നിന്ന് താഴത്തേക്ക് ഇടുന്നു. നമ്മളെല്ലാം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഇവിടെ ഭൂമിക്ക് അന്തരീക്ഷമുള്ളത് കാരണമാണ് തൂവലും അപ്പൂപ്പൻ താടിയും എല്ലാം പതുക്കെ വീഴുന്നത്. എന്നാൽ ഭാരമുള്ള സാധനങ്ങളെ അന്തരീക്ഷത്തിന്റെ റെസിസ്റ്റൻസ് കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. അത് കാരണം അവ വേഗമെത്തും. എന്നാലും ഈ പരീക്ഷണം കാണുമ്പോൾ അത്ഭുതം തോന്നും. ഇത് നടത്തിയിരിക്കുന്നത് വായുവില്ലാത്തൊരു സ്ഥലത്തൊരു വാക്വം ചേമ്പറിലാണ്. ഏറ്റവും വലിയൊരു വാക്വം ചേമ്പറിൽ. ആദ്യം നമുക്ക് വായു മാറ്റാതെയുള്ളൊരു പരീക്ഷണം കാണാം. ഈ ബോളും തൂവലും കുറച്ച് ഉയരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. നമുക്കറിയാം, ഈ ബൗളിംഗ് ബോൾ ആദ്യം ഭൂമിയിലെത്തും, തൂവലാണെങ്കിൽ വളരെ പതുക്കെ. ഇനി നമുക്ക് വായു ഇല്ലാത്ത സമയത്തുള്ള പരീക്ഷണം കാണാം. ഈ ചേമ്പറിനകത്തുണ്ടായിരുന്ന ഏകദേശം 30 ടണ്ണോളം വായു ഏകദേശം 3 മണിക്കൂർ സമയമെടുത്ത് പമ്പ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞു, വാക്വമാക്കി. വീണ്ടും ഈ തൂവലും ബൗളിംഗ് ബാളും മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് റിലീസ് ചെയ്യുന്നു. ബൗളിംഗ് ബോളും തൂവലും ഒരേ സമയത്താണ് നിലത്ത് മുട്ടിയത്. ഇതുപോലുള്ള പരീക്ഷണം പണ്ട് ഗലീലിയോയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഭാരമുള്ള വസ്തുക്കളും ഭാരമില്ലാത്ത വസ്തുക്കളും ഒരേ വേഗത്തിൽ വീഴുമെന്നാണ്. ഒരു വലിയ പീരങ്കി ഉണ്ടയും ഒരു ചെറിയ പീരങ്കി ഉണ്ടയും എടുത്ത് പിസാഗോപുരത്തിന് മുകളിൽ പോയി അവിടെ നിന്ന് നിലത്തേക്കിട്ടു. എന്നിട്ട് ചെറിയ ബോളും വലിയ ബോളും ഒരേ സ്പീഡിൽ താഴ്ത്തെത്തുന്നു എന്ന് അദ്ദേഹം തെളിയിച്ചു പരീക്ഷണം വഴി. എന്നാൽ ഗലീലിയോ അന്ന് പരീക്ഷിച്ചത് ചെറിയ ബോളും അതിൻ്റെ തന്നെ വലിയ ബോളുമാണ്. എന്നാൽ ഇവിടെ പരീക്ഷണം ഒരു ഭാരമുള്ള ബോളിംഗ് ബോളും തൂവലും വെച്ചാണ്. തൂവലും ബൗളിംഗ് ബാളും ഒരേ സ്പീഡിൽ തന്നെയാണ് ഭൂമിയിൽ പതിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ഉത്തരം എന്താണ് എന്ന് ചോദിച്ചാൽ, ന്യൂട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം, ഗ്രാവിറ്റി. ഈ ഗ്രാവിറ്റി ഈ വസ്തുക്കളെ ഭൂമിയിലേക്ക് സ്പീഡിൽ വലിക്കുകയാണ്. എന്നാൽ ഐൻസ്റ്റീന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗ്രാവിറ്റി എന്നൊന്നില്ല, ഗ്രാവിറ്റി ഒരു ബലമേ അല്ല. അതിനു പകരം മാസുള്ള വസ്തുക്കൾക്ക് ചുറ്റുമുള്ള സ്പേസ് ടൈം കർവേച്ചർ. ഈ സ്പേസ് ടൈം കർവേച്ചർ വസ്തുക്കൾ വെറുതെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ സ്പേസ് ടൈമാണ് വസ്തുക്കളിലേക്ക് വന്ന് വീഴുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ബൗളിംഗ് ബോളും തൂവലും വെറുതെ ആ സ്പേസ് ടൈം കർവേച്ചറിൽ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ, അത് അനങ്ങുന്നേയില്ല. അവിടെയുള്ള സ്പേസ് ടൈം കർവേച്ചറാണ് ഭൂമിയിലേക്ക് വന്ന് ആക്സിലറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ വസ്തുക്കൾ ഭൂമിയിലേക്ക് വീഴുന്നതല്ല. ഇതുപോലുള്ള പരീക്ഷണം 1970-ൽ ചന്ദ്രനിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. അവിടെ അന്ന് പരീക്ഷിച്ചത് ഒരു ഭാരമുള്ള ചുറ്റികയും ഒരു തൂവലുമാണ്, ഒരു ഫാൽക്കൻ തൂവലും. അന്ന് അവിടെ പരീക്ഷിച്ച ആ ചുറ്റികയും തൂവലും ഒരേ സ്പീഡിലാണ് ചന്ദ്രനിലേക്ക് വന്ന് വീണത്.
ഇതുപോലെ വിജ്ഞാനപ്രദവും കൗതുകകരവുമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി ശാസ്ത്രലോകം ഫോളോ ചെയ്യാം. ശാസ്ത്രലോകം WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.